Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Aluva Shivaratri മണപ്പുറത്തെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് ശേഷം പെരിയാറിലേക്ക് ഒഴുക്കിയ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ നഗരസഭയും സ്റ്റാർട്ടപ്പ് കമ്പനിയും ചേർന്നെടുത്ത നടപടികൾ മാതൃകയായി. ലക്ഷങ്ങൾ പങ്കെടുത്ത ബലിതർപ്പണ ചടങ്ങുകൾക്ക് ശേഷം പുഴയിലേക്കൊഴുക്കിയ 1.5 ടണ്ണോളം മാലിന്യമാണ് ആദ്യ ദിനം തന്നെ പുഴയിൽ നിന്ന് നീക്കം ചെയ്തത്.
മഹാശിവരാത്രിയോടനുബന്ധിച്ച് ആലുവ ശിവരാത്രി മണപ്പുറത്ത് നടക്കുന്ന പിതൃതർപ്പണ ചടങ്ങുകൾക്ക് ശേഷമുള്ള അവശിഷ്ടങ്ങൾ പുഴയിലേക്ക് ഒഴുക്കുകയാണ് പതിവ്. ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങുകൾക്ക് ശേഷം പുഴയിലേക്കൊഴുക്കുന്ന ഇത്തരം ഇലയും അരിയും പൂവുമെല്ലാം സമീപത്തെ കടവുകളിൽ അടിഞ്ഞു ചേർന്ന് ചീഞ്ഞളിയും. ഇക്കുറി പുഴയിൽ അവശിഷ്ടങ്ങൾ പരക്കുന്നത് തടയാൻ പുഴയിലേക്കിറക്കി വേലി കെട്ടി നെറ്റടിച്ച് തിരിച്ചിരുന്നു. പിന്നീട് വഞ്ചിയിലെത്തി ഇവ കോരിമാറ്റി മണപ്പുറത്ത് തന്നെ ഒരുക്കിയ ബയോബിന്നുകളിൽ എത്തിച്ചാണ് സംസ്കരിച്ചത്. ശിവരാത്രിയുടെ ആദ്യ ദിനം തന്നെ 1.5 ടണ്ണോളം ജൈവ മാലിന്യങ്ങളാണ് പുഴയിൽ നിന്ന് കോരി മാറ്റിയതെന്ന് Robotic Ecosystems project manager Shibu Vijayavedam പറഞ്ഞു.
ഞാൻ റോബോബിൻ കമ്പനിയുടെ സൂപ്പർവൈസറാണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാലിന്യം ക്ലീൻ ചെയ്യുന്ന, പുഴയിലേക്ക് ഒഴുകുന്ന മാലിന്യം ക്ലീൻ ചെയ്യുന്ന ഒരു ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ഇവിടെ ഈ അരിയെല്ലാം പുഴുവരിച്ച് പുഴ നല്ലതായിട്ടും മാലിന്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഈ ഇലയെല്ലാം നമ്മൾ സംസ്കരിക്കാനായിട്ട് മാറ്റുകയാണ്. ആ പരിപാടിയുടെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഈ പുഴയിൽ ഒഴുകുന്ന മാക്സിമം ഞങ്ങളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യും. പെരിയാറ് ശുദ്ധീകരിക്കാനായിട്ടുള്ള എല്ലാ ഇതും നമ്മൾ ചെയ്യും. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുമായിട്ട് ഒരു റോബോബിൻ എന്ന കമ്പനിയുടെ സ്റ്റാഫായിട്ടാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ആലുവ നഗരസഭയും റോബോബിൻ റോബോട്ടിക് എക്കോസിസ്റ്റംസ് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയും സഹകരിച്ചാണ് മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം ഒരുക്കിയത്. ശിവരാത്രി വ്യാപാരമേള നടക്കുന്ന മുഴുവൻ ദിവസങ്ങളിലും മണപ്പുറവും പെരിയാറും ഇവരുടെ നിരീക്ഷണത്തിലായിരിക്കും. ഇക്കുറി പുഴയിലെ വെള്ളം കുറഞ്ഞ് ഒഴുക്കും നിലച്ചതിനാൽ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടാൻ സാധ്യത ഏറെയാണ്. പ്രയാഗ്രാജിൽ അവസാനിച്ച കുംഭമേളയിലെ ജലമലിനീകരണത്തെ ചൊല്ലിയുള്ള വിവാദങ്ങളും നഗരസഭയെ കർശന നടപടികൾക്ക് പ്രേരിപ്പിച്ചു. ശിവരാത്രിയോടനുബന്ധിച്ച് പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന മറ്റിടങ്ങളിലും ഇത് മാതൃകയാക്കണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.